മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ചിലരൊക്കെ ഒബ്ജക്റ്റ് ചെയ്യാറുണ്ട്, മനസ്സും ശരീരവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരാൾ വളരെ വിശന്ന് ഭക്ഷണം വളരെ അത്യാവശ്യമായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടുള്ള ഒരു ഭക്ഷണം കിട്ടുകയും അദ്ദേഹം ടേബിളിലേക്ക് ആ ഭക്ഷണം എടുത്തു വെച്ചിട്ട് കഴിക്കാനിരിക്കുകയും ചെയ്യുന്നൊരു സമയം അദ്ദേഹത്തിൻ്റെ ഫോണിലേക്കൊരു കോൾ വരികയാണ്. അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ട വളരെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരു മനുഷ്യൻ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് അദ്ദേഹത്തിൻ്റെ ഫോണിൽ ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു സമയം അദ്ദേഹത്തിൻ്റെ വിശപ്പ് നഷ്ടപ്പെടുന്നതായിട്ട് കാണാം. കാരണം അദ്ദേഹം ഫോണിൽ കേട്ട വാർത്ത അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ ക്ഷീണിതനാക്കി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാനസിക നില ആ വാർത്ത കൊണ്ട് തെറ്റിയിട്ടുണ്ട്. ഈ അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ ശരീരം അദ്ദേഹത്തിൻ്റെ മാനസിക നിലയെ ഡിപ്പെൻഡ് ചെയ്യുന്നതായി നമ്മൾക്ക് കാണാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വളരെ വിശന്നിരുന്ന മനുഷ്യൻ വിശപ്പ് കെട്ടുപോകുന്ന ഒരു അവസ്ഥയുണ്ടായത്. ഇതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ശരീരനില എന്നത് മാനസിക നിലയെ ബന്ധപ്പെട്ടിട്ടിരിക്കുന്നു, മാനസിക നില ശരീരനിലയും ബന്ധപ്പെട്ടിട്ടിരിക്കുന്നു.